എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ വിജയിപ്പിക്കുന്നതിന് പുഴമ്പ്രത്ത് ബൂത്ത് തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ബൂത്ത് തല കൺവെൻഷൻ വേദിയൊരുക്കിയത് ponnani പാർലമെന്റ് മണ്ഡലം നാൽപ്പത്തിയേഴാം ബൂത്ത് കമ്മിറ്റിയാണ്. ജനപങ്കാളിത്തത്തോടെ നടന്ന convention C P I M area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഈ വൈവിധ്യങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരൊറ്റ രാജ്യം, ഒരു നമ്മുടെ ഇന്ത്യ എന്ന മഹത്തായ കാഴ്ചപ്പാട് ഓരോ പൗരനിലും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നമ്മുടെ ദേശീയ നേതാക്കന്മാർ നടത്തിയത്. അന്നത്തെ പണ്ഡിതരായിട്ടുള്ള ധിഷണാശാലികളായിട്ടുള്ള അവരെല്ലാം ദീർഘകാലമായി നടത്തിയ വലിയ പ്രയത്നത്തിന്റെ ഫലമായി ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭരണഘടനക്ക് നമ്മൾ രൂപം നൽകി. ആ ഭരണഘടന അനുശാസിക്കുന്നത് ഈ രാജ്യത്തിന് ഒരു പ്രത്യേക മതം ഇല്ല. ആണോ? ഉണ്ടോ? നമ്മുടെ രാജ്യത്തിന് എന്തില്ല? ഒരു പ്രത്യേക ആരാധനാലയോ ഒരു പ്രത്യേക മതമോ നമ്മുടെ രാജ്യത്തിന്. എല്ലാ മതവിശ്വാസികൾക്കും ഇനി മതവിശ്വാസം ഇല്ലാത്തവർക്കും എങ്ങനെ ജീവിക്കാം? സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. വിവിധ ഭാഷകളും വിവിധ സംസ്കാരങ്ങളുമുള്ള ഈ നാടിനെല്ലാം ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് ഒരു നാട്ടിലൊരു പ്രയാസമില്ലാതെ ഒരു കലാപവുമില്ലാതെ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ തലമുറ, അടുത്ത തലമുറ അല്ലെ, നമ്മുടെ മക്കളും പേരമക്കളും അതിനുശേഷം വരുന്ന എല്ലാ തലമുറയും സന്തോഷത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി, അന്തസ്സോടു കൂടി, അഭിമാനത്തോടു കൂടി നാം ഇന്ത്യക്കാരാണ് എന്ന രീതിയിൽ ജീവിച്ചു പോകണമെന്ന വിശാലമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്.
എം പി കുമാരൻ അധ്യക്ഷത വഹിച്ചു. A Abdurahman master, P Ramesh, T Vimala എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സി പി സക്കീർ സ്വാഗതവും വി രഞ്ജിനി നന്ദിയും പറഞ്ഞു. M P Kumaran, N P Jaleel, K Rajan എന്നിവർ രക്ഷാധികാരികളായും സി പി അബ്ദുൾ കബീർ ചെയർമാനായും സി പി സക്കീർ കൺവീനറുമായിട്ടുള്ള നൂറ്റി ഒന്ന് അംഗ ബൂത്ത് തല സംഘാടക സമിതി രൂപീകരിച്ചു. എട്ട് കുടുംബയോഗങ്ങളും അഞ്ച് ഗൃഹസന്ദർശന സ്ക്വാഡുകൾക്കും രൂപം നൽകിയാണ് കൺവെൻഷൻ സമാപിച്ചത്. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.